സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ GD flyover, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. 304 തൂണിലായിട്ട് 10.1 കിലോമീറ്റർ നീളത്തിൽ 17.25 മീറ്റർ വീതിയിലാണ് GD flyover നിർമ്മിച്ചിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കോയമ്പത്തൂരിലാണ് തമിഴ്നാട്ടിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കോഴിക്കോട് ബൈപ്പാസിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ നമ്മോട് പറഞ്ഞു, ഏണ്ടാ എപ്പോവുമേ കേരളാവിലെ റോഡ് കാട്ടിട്ടേ ഇരിക്കും, ഉന്നാൽ മുടിഞ്ച Coimbatore പക്കം വാ, அங்கே ஒரு சூப்பரான ஃப்ளைஓவர் பண்ணி வச்சிருக்கு, தமிழ்நாட்டிலே பெரிய ஃப்ளைஓவர் அதுதான். അത് കേട്ടപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു കോയമ്പത്തൂരിലേക്ക്. അപ്പോഴല്ല, രാത്രി 3:30 മണിക്ക് പരപ്പനങ്ങാടിയിൽ നിന്ന് കോയമ്പത്തൂർക്ക് വെസ്റ്റ് കോസ്റ്റ് 7:30 മണിക്ക് അവിടെ എത്തും. വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചൊരു 1:50 ഒരു പാസഞ്ചർ ഉണ്ട്, അതിനിങ്ങോട്ട് വരും ചെയ്യാം. 4 മണിക്കൂർ കൊണ്ട് Coimbatore എത്തും. പക്ഷേ 4 മണിക്കൂർ കൊണ്ട് ചിലപ്പം ചില ദിവസങ്ങളിൽ എറണാകുളത്തേക്ക് നമുക്ക് ട്രെയിനിലെത്താൻ പറ്റില്ല. അതൊക്കെയാണ് വ്യത്യാസം. നമ്മളെ കോച്ച് B2. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങി, സുഖമായിട്ടില്ല, ഏകദേശം ഒരു 3 മണിക്കൂർ ഉറങ്ങാൻ പറ്റും. ഉറങ്ങി എണീക്കുമ്പോഴത്തേന് Coimbatore എത്തും. അപ്പോൾ ഓക്കെ, സെറ്റ്. അങ്ങനെ നമ്മൾ Coimbatore ഒന്ന് ഫ്രഷായി ഒക്കെ റെഡി ആയിട്ട് നമുക്കിനി പാലത്തിനടുത്തേക്ക് പോകണം. അവിനാശി റൂട്ടിലാണ് പാലുള്ളത്. എയർപോർട്ട് 12 കിലോമീറ്റർ. എയർപോർട്ടിൻ്റെ ആ ഒരു ഭാഗം ലിങ്കായിട്ടാണ് ഈ ഒരു പാലം കടന്നു പോകുന്നത്. ഇനി Coimbatore മെട്രോ വരാനുണ്ട്. അതുകൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ Coimbatore വേറെ ലെവല്. തമിഴ്നാട്ടിൽ ചെന്നൈ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് Coimbatore കേട്ടോ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, അതായത് വളർച്ചയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ കൊച്ചിക്കൊപ്പമുണ്ട് നമ്മുടെ കോയമ്പത്തൂരല്ല, തമിഴ്നാടിൻ്റെ കോയമ്പത്തൂരും. അപ്പോൾ പാലത്തിൻ്റെ അടിഭാഗത്തെ കാഴ്ചകളാണ് നമ്മൾ ആദ്യം കാണുന്നത്. അടിഭാഗമാണ് കാണാൻ മൊഞ്ച്. ബോക്സ് ഗർഡർ നിർമ്മാണ രീതിയിലാണ് ഈ ഒരു 10.1 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ബോക്സ് ഗർഡർ, നമ്മുടെ ഹൈവേയുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടാവും. Box girder, segment box girder, segment box girder ആ ഒരു രീതിയിലാണ് ഈ ഒരു അവിനാശി പാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അടിഭാഗത്താണ് ഇതിൻ്റെ ആ ഒരു കളറും അതേപോലെ പിയറിന് കളർ കോഡും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കാണാൻ ഒരു വൃത്തിയുണ്ട്. പിന്നെ ആ ഗാർഡനിങ്ങും അതേപോലെ ചെടികളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലാണ്ടുള്ള ഡിവൈഡറിൻ്റെ ഇതിലൊക്കെ പച്ച പുല്ലൊക്കെ വിരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി പോസ്റ്ററും കാര്യങ്ങളൊന്നും അത് ഒട്ടിക്കലുണ്ടാവും തോന്നുന്നില്ല. കാരണം ചെന്നൈയിലും ഇതേപോലെ നല്ല ഗാർഡനിങ്ങും ചെയ്ത സ്ഥലത്തൊന്നും ഒരൊറ്റ നോട്ടീസ് പോലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഒറ്റത്തൂണിൽ പാലം നിർമ്മിക്കുമ്പോൾ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അടിഭാഗത്ത് സുഖമായിട്ട് പോകുന്നുണ്ട്. പാലത്തിന് മുകളിലാണ് തിരക്ക്, അടിഭാഗത്ത് ഫ്രീ ആയിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പാലത്തിന്റെ മുകളിലൂടെ പാലം പുതുതായിട്ട് തുറന്നു കൊടുത്തതല്ലേ. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അവർകൾ ഈ ഒരു പാലം നാടിന് സമർപ്പിച്ചത് കേട്ടോ. ഏകദേശം 2012-ലേറ്റാണ് ഈ ഒരു പാലത്തിന്റെ പണികളൊക്കെ ആരംഭിച്ചത്. അതായത് ഈ സർക്കാരിന് മുമ്പുള്ള സർക്കാരാണ് പാലത്തിന്റെ പണികളൊക്കെ ആരംഭിച്ചത്. എങ്ങനെയുണ്ട് മച്ചാമാരെ പാലം? സൂപ്പറല്ലേ?
ആ നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി മൊഞ്ച് കൂട്ടും. നമുക്ക് ഈ ഒരു വണ്ടിൻ്റെ ഗ്ലാസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു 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 കളർ ആ ഒരു ഇത്ര കണ്ട് കിട്ടാത്തത്. മറ്റേ റീൽസും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് ചെയ്യാം. പിന്നെ ഇതിൽ 8 സ്ഥലത്ത് എക്സിറ്റും എൻട്രി കേട്ടോ. ഇത് പാലത്തിലോട്ട് കയറാനുള്ള ഒരു പോയിന്റാണ്. റാമ്പ് സിസ്റ്റത്തിലാണ് പോയിന്റൊക്കെ കൊടുത്തിട്ടുള്ളത്, മാച്ചിങ് പോയിന്റ്. അങ്ങനെ 8 എക്സിറ്റും എൻട്രി ഉണ്ട്. 8 സ്ഥലത്തല്ല, എക്സിറ്റും എൻട്രിയും കൂടി കൂടിയിട്ട് 8 പോയിന്റ് കേട്ടോ. ഇതൊക്കെയാണ് നല്ല സ്മൂത്തായിട്ട് വാഹനങ്ങൾക്ക് മുകളിലോട്ട് കയറാനും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാനും നല്ല അടിപൊളിയായിട്ട് സംഭവങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള KNR company, അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും പണികൾ ചെയ്യുന്ന KNRCL എന്ന കമ്പനിയാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള പാലത്തിൻ്റെ പണികൾ ചെയ്തിരിക്കുന്നത്. 2020 ഡിസംബർ, അതായത് 2020 അവസാനത്തോട് കൂടിയിട്ട് 2021 കൂട്ടിക്കോളി, 2021, 2022, 2023, 2024, 2025 ഒക്ടോബർ മാസം പാലം നാടിന് സമർപ്പിച്ചു തമിഴ്നാടിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി MK Stalin അവർ. ഇതൊരു എക്സിറ്റ് ആട്ടോ. ഇപ്പം ഈ കാണാൻ പോകുന്ന ഒരു എക്സിറ്റാണ്. ഇതിൻ്റെ അടിഭാഗമാണ്. ഈ ഒരു പാലങ്ങൾക്ക് അടിയിലൂടെ പോകുമ്പോഴാണ് ആ ഒരു ഭംഗി നമുക്കിട്ട് ഫീൽ ചെയ്യുള്ളൂ. എന്ന് ചെന്നൈ ആയിക്കോട്ടെ, ബാംഗ്ലൂർ ആയിക്കോട്ടെ, ഏത് സ്ഥലത്ത് കൂടെ ആണെന്നുണ്ടെങ്കിലും പാലത്തിൻ്റെ അടിയിൽ ആ ഒരു ഗാർഡനിങ്ങും അതേപോലെ പിയറിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ കണ്ട് കാണുമ്പോഴാണ് ആ ഒരു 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 ഫീൽ നമുക്കിട്ട് കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ ഇത്ര നീളം കൂട്ടിയിട്ടുള്ള പാലം നമുക്കിപ്പോൾ ദേശീയപാതയിലെ കഴക്കൂട്ടം ഭാഗത്തുണ്ട്. പണി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വരും കേട്ടോ. ഈ ബസ്സിൽ ലേഡീസിന് ഫ്രീ ആട്ടോ. ഈ റോസ് കളറിലൊക്കെ ലേഡീസിന് ഫ്രീ ആണ്. പിന്നെ ഇത് റെയിൽവേ ക്രോസിംഗ് ആണ്. ഇവിടെ ഒരു ROB ഉണ്ട്. ഇതിൽ സ്റ്റീൽ ഗാർഡറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്പാൻ്റെ ലെങ്ത് 52 മീറ്റർ ആട്ടോ. ആ പാലത്തിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ ഒരു റെയിൽവേ ക്രോസിംഗ് ഉള്ള സ്ഥലത്താണ് ഈ ഒരു സ്റ്റീൽ ഗാർഡർ വെച്ചിട്ടുള്ളത്. ROBയിൽ 52 മീറ്റർ ആണ് അതിൻ്റെ നീളം. പിന്നെ 10.1 കിലോമീറ്റർ നീളത്തിലാണ് ഈ ഒരു GD Naidu flyover വന്നിട്ടുള്ളത്. GD Naidu ഇന്ത്യയിലെ അറിയപ്പെടുന്നൊരു എഞ്ചിനീയറും തോമസ് എഡിസൺ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ എഡിസൺ എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് Coimbatore സ്വദേശിയായിട്ടുള്ള GD Naidu. 1974 അദ്ദേഹം മരണപ്പെട്ടു. നമ്മൾ ഇന്ന് ഈ കാണുന്ന Coimbatore ഇനും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സംഭാവനകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തോടുള്ള ഒരു ബഹുമാനപൂർവ്വമാണ് തമിഴ്നാട് സർക്കാർ GD flyover എന്ന പേര് തമിഴ്നാട്ടിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേക്ക് നൽകിയിരിക്കുന്നത്.
இது கேரளாலேருந்து ஒரு யூடியூபர் வந்திருக்காங்க. பேசி நான் பேசி பேசி டைம்.
ഇത് കുറേ ദൂരം കേട്ടോ. ഏതായാലും ഒരുപാട് സഞ്ചരിച്ച് നമ്മുടെ പാലം തുടങ്ങുന്ന അല്ലെങ്കിൽ അവസാനിക്കുന്ന ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നായിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷൻ കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രോൺ വിഷ്വൽ കണ്ടോളി. നമ്മളെ ഡ്രോൺ ഇവിടെ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം എയർപോർട്ടിനോട് അടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഡ്രോൺ പറത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചിട്ട് അവരെ കയ്യിൽ നിന്നൊരു ഫയൽ വാങ്ങിയതാണ്. രാത്രി കാലത്തെ വിഷ്വലാണ്. സംഭവം രക്ഷയില്ല കേട്ടോ. രണ്ട് സൈഡിലും ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ പാലത്തിൻ്റെ ആ പവർ ഇങ്ങോട്ട് കാണാൻ പറ്റി നമുക്ക്. 304 തൂണുകളാണ് മൊത്തം ഈ പാലത്തിനുള്ളത്. 30 മീറ്ററാണ് ഓരോ സ്പാൻ്റെ ലെങ്ത് കേട്ടോ. അതായത് ഈ ഒരു box girder, segment box girder ഉണ്ടോ, 30 മീറ്ററാണ് അതിൻ്റെ ലെങ്ത്. 17.25 മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 4 വരിയിലാണ് പാലം നിർമ്മിച്ചത് കേട്ടോ. സ്റ്റീൽ ഗർഡറിൻ്റെ ഭാഗത്ത് 52 മീറ്റർ, നമ്മൾ ROBൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മാത്രമാണ് സ്റ്റീൽ ഗർഡർ വെച്ചിട്ടുള്ളൂ. അതിൽ 52, ആ ഒരു സ്പാൻ 52 മീറ്ററാണ്. ഈ ഒരു ഏരിയയിൽ പിന്നെ അധികം ആഴത്തിലുള്ള പൈലിങ്ങിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. 10 to 15 metre നീളത്തിലുള്ള, സോറി, ആഴത്തിലുള്ള പൈലിംഗ് ആണ് ഈ ഒരു ഭാഗത്ത് നടത്തിയിട്ടുള്ളത്. 2020-ലാണ്, 2020 അവസാനത്തിലാണ് പാലത്തിൻ്റെ പണികൾ ആരംഭിച്ചിട്ട്. 2025 ഒക്ടോബറിൽ പാലം പൂർത്തിയാക്കി. തമിഴ്നാട് ഹൈവേ ഡിപ്പാർട്ട്മെന്റ്, അതായത് HD department ആണ് പാലത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടങ്ങളും മറ്റൊക്കെ നടത്തിയിട്ടുള്ളത്. തമിഴ്നാട് സർക്കാരാണ് ഫണ്ട് ചെയ്തിട്ടുള്ളത്. 1791 കോടി രൂപ മുടക്കിയിട്ട് KNRCL കമ്പനിയാണ് ഇതിൻ്റെ പണികൾ ചെയ്തിട്ടുള്ളത്. 8 റാമ്പാണുള്ളത് കേട്ടോ. പാലത്തിലേക്ക് കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് 8 എക്സിറ്റ് എൻട്രികളുണ്ട്. എയർപോർട്ടിൻ്റെ അവിടെ അപ്പ് ആൻഡ് ഡൗൺ അവിടെ 2ആയി. ഹോപ്സ് കോളേജ് അവിടെയും കയറാനും ഇറങ്ങാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതായത് റാമ്പ് സിസ്റ്റം കേട്ടോ, അതായത് എക്സിറ്റ് എൻട്രി കൊടുത്തിക്കണെന്നുള്ളത്. പിന്നെ Anna statue and Nova India ആ ഭാഗത്തും എക്സിറ്റും എൻട്രിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പാലത്തിന്റെ വിശേഷങ്ങൾ. ഏതായാലും സംഭവം ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 10.1 കിലോമീറ്റർ നീളം, അതൊരു ടൗണിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചത് എന്ന് വെക്കുമ്പോൾ ആ ലെവൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതും ഒറ്റ തൂണിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ പാലത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. പീക്ക് സമയത്തൊക്കെ എക്സിറ്റിലും എൻട്രി, അതായത് റാമ്പിൻ്റെ ആ ഭാഗത്ത് ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ ഗതാഗത കുരുക്കുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. പാലത്തിന് അടിഭാഗത്തു കൂടെ പോകുമ്പോഴും പല സ്ഥലത്തും ട്രാഫിക് ബ്ലോക്ക്, ചില സ്ഥലത്തൊക്കെ കേട്ടോ, 2-3 സ്ഥലത്ത് മാത്രമാണ് ട്രാഫിക് കൂടുതലുള്ളൂ. അപ്പൊ അങ്ങനെ ട്രാഫിക് ബ്ലോക്കുള്ള ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു പാലം 4 വർഷം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. 1791 കോടി രൂപ മുടക്കിയിട്ട് തമിഴ്നാട് സർക്കാർ, അവരൊക്കെ പിന്നെ പൈസക്ക് ഒരു കുറവുണ്ടാവില്ല. സംഭവം തമിഴ്നാട് ഉഷാറാട്ടോ. തമിഴ്നാടിനെ പറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉൾഗ്രാമത്തിൽ കൂടെ ഒക്കെ സഞ്ചരിച്ചാൽ മതി. പല നമ്മളെ മറ്റുള്ള സംസ്ഥാനത്തെ ആ ഒരു ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പോലെയല്ല തമിഴ്നാട്. തമിഴ്നാടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. തമിഴ്നാട് മാറിയതല്ല, മാറ്റി. കൃഷി ആയിക്കോട്ടെ, ഇൻഫ്ര ആയിക്കോട്ടെ, ഇനി IT മേഖല, എന്ത് മേഖലയാണെന്നുണ്ടെങ്കിലും തമിഴ്നാടൊക്കെ ഒരുപാട് മുന്നിലെത്തി. തുടക്ക ഭാഗത്തും അവസാന ഭാഗത്തും തമിഴ്നാടിൻ്റെ ആ ഒരു സ്തൂപം ഉണ്ടല്ലോ, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 60 ഈ ഒരു ഫ്ലൈ ഓവറിന് മുകളിലെ സ്പീഡ് ലിമിറ്റ്, 60. പക്ഷെ അപകടങ്ങൾ കുറച്ചുണ്ടായിക്കണ് തോന്നുന്നു അല്ലേ? ഈ ഒറ്റ തൂണിൽ ഇതേപോലെ പാലങ്ങൾ നിർമ്മിക്കുമ്പോൾ അടിഭാഗത്ത് നല്ല സ്പേസ് ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ അരൂർ തുറവൂർ, അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒറ്റ തൂണിൽ 6 വരി പാലം, അതിനടിയിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ആ സ്പേസൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പോവാണേ.
ജില്ലാ ടൂറിസം വകുപ്പ് കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഒരു അടിപൊളി സംഭവം കൊണ്ടുവരുന്നുണ്ട്, കാത്തിരുന്ന് കണ്ടോളി. പാലത്തിന് മുകളിലൂടെ പോയേക്കാം, പക്ഷെ മുകളിലൂടെ പോകുമ്പോൾ ആ ഒരു ഇത് കിട്ടൂല. അടിയിൽ ആ ഒരു പിയറിൻ്റെ കളറും പിന്നെ ആ ഒരു കളർ എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ പോയപ്പോൾ എങ്ങനെയുണ്ട് ഇനി സംഭവം അടിപൊളിയായിട്ടില്ലേ? ആ ചെടികളും അതേപോലെ ആ പച്ചപ്പും നടുവിൽ മീഡിയകളിലെ യെല്ലോ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡും അതേപോലെ പിയറിൻ്റെ ആ രണ്ട് കളറും നടുവിലുള്ള ചെടികളും ഒക്കെ ആയിട്ട് സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇവിടെ പിന്നെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഓല കേട്ടോ, ഇതൊരു മാച്ചിങ് പോയിന്റ് കേട്ടോ, അതായത് എൻട്രി പോയിന്റ്. സുഖമായിട്ട് വാഹനങ്ങൾക്ക് സ്മൂത്തായിട്ട് ഈ ഒരു ഹൈവേയിലോട്ട് കടക്കാൻ പറ്റും. കുറച്ചൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ മാർക്കിങ് ചെയ്യാനുള്ള സ്ഥലമില്ല കണ്ടാ, മീഡിയകളിലുള്ള ആ ഒരു ഡിവൈഡർ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഷോൾഡർ മാർക്കിംഗ് ഉണ്ടെങ്കിൽ ആ ഒരു ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടാണ്. വാഹനം പാർക്ക് ചെയ്യാനോ ഒന്നും പറ്റൂല കേട്ടോ. അതായത് 10 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ എലിവേറ്റഡ് ഹൈവേയിൽ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതെല്ലാ പാലങ്ങൾക്ക് മുകളിലും അങ്ങനെ തന്നെ കേട്ടോ. വയഡക്റ്റിന് മുകളിലൊന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. വയഡക്റ്റ് ആയിക്കോട്ടെ, എലിവേറ്റഡ് ആയിക്കോട്ടെ, ഫ്ലൈ ഓവർ ആയിക്കോട്ടെ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ഇത് അടുത്ത ഒരു എൻട്രി പോയിന്റ് കേട്ടോ. എൻട്രി പോയിന്റിൻ്റെ ഈ ഒരു നോക്കിയാണ് റാമ്പ്, ഈ ഒരു മാച്ചിങ് പോയിന്റിൻ്റെ സ്ഥലം നോക്കിയാണ് നല്ല വീതി ഉണ്ട് കേട്ടോ. അതായത് അപ്പുറത്തേക്ക് ഒരു സ്പാനും കൂടി, സോറി, ഒരു പിയറും കൂടി വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആ സംഭവം അരൂർ തുറവൂരിൽ വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അരൂർ തുറവൂർ 6 വരിയാണ്. ഈ ഒരു ക്രാഷ് ബാരിയറിൽ ഈ ഒരു സിസ്റ്റത്തിലാണ്. ഇത് നമ്മളെ മസിനഗുഡി വഴി ഊട്ടി പോകുന്ന ആ ഒരു ചുരത്തുമ്മലുണ്ട് ഈ ഒരു സംഭവം. വണ്ടി ഇങ്ങനെ ഒരതിങ്ങനെ പോകും. Coimbatore ഏതായാലും സംഭവമാണ്. പിന്നെ നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ അതുകൂടി വന്നാൽ Coimbatore ഇലേക്ക് എത്തിപ്പെടാനുള്ള നമ്മുടെ യാത്രാ സമയം വളരെ കുറവായിരിക്കും. ഇപ്പോൾ ട്രെയിനിൽ ഏകദേശം 4 മണിക്കൂറത്തെ യാത്രയുണ്ട് നമുക്ക്. ഇനി പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ വന്നിക്കാന്നുണ്ടെങ്കിൽ മംഗലാപുരം ടു Coimbatore ആ ഒരു കണക്ടിവിറ്റി, അതേപോലെ കോഴിക്കോട് ടു Coimbatore, ഇങ്ങനെ കണക്ടിവിറ്റികൾ ഒരുപാടുണ്ട്. അപ്പോൾ വെറുതെ അങ്ങോട്ടൊരു റോഡ് ഉണ്ടാക്കി വെക്കുകയല്ല, റോഡ് ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഇതേപോലത്തെ എക്കണോമിക് കോറിഡോർ അത് നിർമ്മിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ പലവിധ റോഡുകളും വരുന്നത്. ഏതായാലും Coimbatore മംഗലാപുരം ഈ ഒരു രണ്ട് കണക്ടിവിറ്റി വന്നുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ചരക്ക് നീക്കത്തിലും അതേപോലെ ചെറിയ യാത്രക്കാർക്കും എല്ലാവർക്കും ഉണ്ടാകും. ഒരു ദിവസത്തിൽ 1.5 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ അതിലും വലുത് ഇനി എന്താ നമുക്ക് കിട്ടാനുള്ളത്? ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ സമയം ലാഭിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ അതിലും വലിയ വില വേറൊന്നിനും കിട്ടാനില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, സംഭവം സെറ്റ്. ഇതൊക്കെയാണ് പുതിയ GD Naidu elevated ഹൈവേയുടെ വിശേഷങ്ങൾ. ഈ ഒരു പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ച തമിഴ്നാട് ഹൈവേ ഡിപ്പാർട്ട്മെന്റിന് HaKZvibe എന്ന ചാനലിന്റെ പേരിലും നിങ്ങളുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പോൾ ഓക്കെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.